Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സന്ധികളിലെ വേദന മാറിക്കിട്ടുന്നതിന് ഒരു എളുപ്പവഴി എന്താണ്? ഉത്തരം: വെളിച്ചെണ്ണയും നാരങ്ങാനീരും തുല്യ അളവിലെടുത്ത് ചൂടാക്കി വേദനയുള്ള ഭാഗങ്ങളിൽ പുരട്ടി തടവുക.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കഫക്കെട്ടുള്ളവർക്ക് കഫം ഇളകിപ്പോരുന്നതിന് ഉത്തമമായ ഒരു വീട്ടുവൈദ്യം. ഉത്തരം: ഓരോ ടീസ്പൂൺ നാരങ്ങാ നീരും തേനും ചെറു ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിക്കുക. വെണ്ണയോ കൊഴുപ്പോ ധാരാളമായി ചേർത്ത് പാകം ചെയ്ത ഭക്ഷണങ്ങൾ കഴിച്ചാൽ ശരീരത്തിന് എന്ത് സംഭവിക്കും? ഉത്തരം: ശരീരം തടിക്കും. 6 തിപ്പലി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് രാത്രിയിൽ വെച്ച് രാവിലെ അരച്ചു കഴിക്കുകയും ഗ്ലാസ്സിലെ വെള്ളം കുടിക്കുകയും ചെയ്യുക. 15 ദിവസത്തിനുള്ളിൽ എന്ത് മാറ്റം സംഭവിക്കും എന്ന് നോക്കുക. ഉത്തരം: കൊളസ്ട്രോൾ ലെവൽ കുറയും. നേന്ത്രപ്പഴവും മാതളനാരങ്ങയുടെ നീരും ചേർത്ത് ദിവസേന കഴിച്ചാൽ കുറയുന്ന രോഗം ഏത്? ഉത്തരം: അൾസർ രോഗം കുറയും.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തലയിലെ താരനെ എന്നേക്കുമായി മാറ്റുവാൻ ഏറ്റവും ഉത്തമമായത് ഏത്? ഉത്തരം: പച്ചക്കർപ്പൂരം വെളിച്ചെണ്ണയുമായി കലർത്തി എല്ലാ ദിവസവും രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപായി തലയിൽ തേക്കുക. എല്ലാ ദിവസവും രാവിലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഞാവൽപ്പഴം ഉണക്കിപ്പൊടിച്ച പൊടിയും ചേർത്ത് കഴിച്ചാൽ ഏത് രോഗത്തിനെ കുറയ്ക്കാം? ഉത്തരം: പ്രമേഹ രോഗം.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ബീറ്റ്റൂട്ട് തേൻ ചേർത്ത് കഴിച്ചാൽ ഏത് രോഗത്തിനെ നിയന്ത്രിക്കാം? ഉത്തരം: അൾസറിൻ്റെ അസുഖത്തിനെ നിയന്ത്രിക്കാം. ഓരോ തവണ ഭക്ഷണശേഷം കുറച്ച് ശർക്കര കഴിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: ദഹനം മെച്ചപ്പെടുത്തും, മലബന്ധം തടയാൻ. അമിതമായി തണ്ണിമത്തൻ കഴിച്ചാൽ ഉണ്ടാകുന്ന വിപരീത ഫലം ഏത്? ഉത്തരം: പ്രമേഹ രോഗികളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കും.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വള്ളിപ്പാലയുടെ ഇല എന്തെല്ലാം രോഗത്തിന് ഗുണകരമാണ്?
ഉത്തരം: ആസ്മ, അലർജി, വയറിളക്കം.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത്തിൽ ചെടിയുടെ ഇലയും പുറംതൊലിയും ഏതെല്ലാം രോഗങ്ങൾക്ക് ഗുണകരമാണ്? ഉത്തരം: മൂത്രാശയ തകരാറുകൾ, ആർത്തവ ക്രമക്കേടുകൾ, മുറിവുകൾ എന്നിവയ്ക്ക്. ഭക്ഷണ ഉപയോഗം കുറഞ്ഞാൽ അസാധാരണമായി ഹാർട്ട് ബീറ്റ് കുറയുകയും ലോ BP മൂലം ഹാർട്ട് മസിൽ വ്യത്യാസം ഉണ്ടാകുന്നത് മൂലം എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം: ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അതിമധുരം രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ കുടിക്കുന്നത് ഏത് പ്രശ്നത്തിന് ഗുണകരമാണ്? ഉത്തരം: മുട്ടുവേദന, മൂത്രക്കല്ല് എന്നിവയ്ക്ക് ഗുണം ചെയ്യും. മുരിങ്ങയില അധികമായി കഴിച്ചാലുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: വയറുവേദന, ഗ്യാസ് ട്രബിൾ, വയറിളക്കം, നെഞ്ചിരിച്ചിൽ എന്നിവയ്ക്ക് സാധ്യത. ആമ്പൽ ചെടിയുടെ വേര് ഏതെല്ലാം രോഗത്തിനായി ഉപയോഗിക്കുന്നു? ഉത്തരം: പ്രമേഹം, കരൾ എന്നിവയുടെ. ഭക്ഷണത്തോടൊപ്പം ദിവസവും 25 ഗ്രാം ഉലുവ ഉപയോഗിച്ചാൽ ഏത് രോഗത്തെ പൂർണ്ണമായും മാറ്റാൻ കഴിയുമെന്നാണ് ഹൈദരാബാദ് NINന്റെ നിഗമനം? ഉത്തരം: പ്രമേഹ രോഗം. ഒരു കാരണവശാലും മുഖത്ത് നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം: പഞ്ചസാര, ബോഡി ലോഷൻ, ചൂടുവെള്ളം, നാരങ്ങ, tooth paste, baking soda, bar soap, പശ, പാരാബൻ ഉൽപ്പന്നങ്ങൾ എന്നിവ. ആസ്മ, അലർജി പോലെ തണുപ്പ് കാലത്ത് ചിലരിൽ കൂടുന്ന രോഗം ഏത്? ഉത്തരം: വാതരോഗം.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉറക്കം ഒരു പ്രശാന്തമായ വിശ്രമമാണ്. അത് കൂടിയാൽ എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം: പ്രമേഹം, ദുർമേദസ്, വിഷാദരോഗം, മന്ദത എന്നിവ വരാൻ സാധ്യത.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അമിത ഭക്ഷണം കഴിച്ചാൽ ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ഭാരം കൂടി തരുണാസ്ഥികൾ തേയുന്നു. ഇതുമൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: വാതം, ഉറക്കപ്രശ്നങ്ങൾ, ശ്വാസകോശ ഹൃദയ രോഗങ്ങൾ, സ്ട്രോക്ക്, വയറിലെ കാൻസർ എന്നിവ. ഉറക്കം കുറഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ എന്തെല്ലാം?
ഉത്തരം: രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, പ്രമേഹം, മാനസിക സമ്മർദ്ദം, ഉന്മേഷം, ഓർമ്മയില്ലാതാകുക എന്നിവ. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്തത് ഏത് ഇലക്കറിയാണ്? ഉത്തരം: മുരിങ്ങയില.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കുരുമുളക്, കടുക്ക, അതിമധുരം എന്നിവ സമമായി വറുത്ത് പൊടിയാക്കി കുറച്ചെടുത്ത് ദിവസവും തേൻ ചേർത്ത് കഴിച്ചാൽ ഏത് പ്രശ്നം വേഗം ഗുണമാകും? ഉത്തരം: കഫവും ചുമയും മാറിക്കിട്ടും. പാമ്പിൻ വിഷം, വിഷപ്രാണികളുടെ വിഷം എന്നിവയ്ക്ക് ഉത്തമമായത് ഏത്? ഉത്തരം: പാമ്പ് കടിച്ച ഭാഗത്ത് ഉടൻ കീറി അതിൽ വാഴപ്പിണ്ടി നീര് ഒഴിക്കുക. ശേഷം ഒരു ഗ്ലാസ് വാഴപ്പിണ്ടി നീര് കുടിക്കുക. എത്ര വലിയ വിഷവും പിരിഞ്ഞു പോകും. രാവിലെ തന്നെ കഴിക്കേണ്ട ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന മൂന്ന് ഡ്രൈ ഫ്രൂട്ട്സുകൾ ഏതെല്ലാം? ഉത്തരം: ബദാം, ആപ്രിക്കോട്ട്, ഉണക്കമുന്തിരി.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കയ്യ്, കാല്, മുട്ടുകളുടെ വേദന എന്നിവ വേഗം മാറുന്നതിന് ഒരു ഒറ്റമൂലി എന്ത്? ഉത്തരം: കുറച്ചു പാലിൽ ചുക്കരച്ച് ചൂടാക്കി ചെറിയ ചൂടിൽ വേദനയുള്ള ഭാഗങ്ങളിൽ പുരട്ടുക. അഗത്തിക്കീരയുടെ നീര് ദിവസവും കുടിച്ചാൽ ഗുണമാകുന്നത് ഏതെല്ലാം രോഗമാണ്? ഉത്തരം: മലബന്ധം, പ്രമേഹം എന്നിവയ്ക്ക്. തുളസിയില അധികം കഴിച്ചാൽ ഉണ്ടാകുന്ന ദൂഷ്യഫലം എന്താണ്? ഉത്തരം: ബീജത്തിന്റെ അളവ് കുറയും.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവിധ രോഗങ്ങൾക്കും ശമനം കിട്ടുന്നതിന് ഒരു ഉത്തമമായ ഒറ്റമൂലി ഏത്? ഉത്തരം: കൊത്തമല്ലിയിലയുടെ നീര് ദിവസവും ഒരു ഗ്ലാസ് കുടിക്കുക.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching.